കോൺഗ്രസ് നാട്ടിക ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എം.എൽ.എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സി.സി. മുകുന്ദൻ എം.എൽ.എയുടെ പെരിങ്ങോട്ടുകരയിലെ ഓഫീസിലേക്കായിരുന്നു മാർച്ച് നടന്നത്.
നാട്ടിക നിയോജക മണ്ഡലത്തിലെ തകർന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ച്. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മാർച്ച് പിന്നീട് എം.എൽ.എ ഓഫീസിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെപിസിസി സെക്രട്ടറി ജോൺ ഡാനിയേൽ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടിക എം.എൽ.എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് നാട്ടികയിലെ കോൺഗ്രസ് പ്രവർത്തകർ എത്തിയിരിക്കുകയാണ്. എന്തിനാണ് ഈ മാർച്ച് നടത്തുന്നതെന്ന് ചോദിച്ചാൽ, നാട്ടികയിലെ എം.എൽ.എ തുടരുന്ന അനാസ്ഥക്കെതിരെയാണ് ഈ മാർച്ച് നടത്തുന്നത്. എന്താണ് അനാസ്ഥകളെന്ന് ചോദിച്ചാൽ, എണ്ണി എണ്ണി പറയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ജനവിരുദ്ധ അനാസ്ഥകൾ നാട്ടികയിലുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നാട്ടികയിലെ തകർന്ന് കിടക്കുന്ന, തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡുകളാണ്. കേരളത്തിലെമ്പാടുമുള്ള റോഡുകൾ തകർന്നു കിടക്കുന്നു. അതിനോടൊപ്പം കിടമത്സരിക്കുന്ന ആ റോഡുകളെ എല്ലാം തോൽപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലും ഗതാഗതം പോകാൻ സാധിക്കാത്ത, വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള റോഡുകളാണ് നാട്ടികയിലെമ്പാടും ദേശീയപാതയിൽ ഉൾപ്പെടെ. ഇവിടെ ഒരു എം.എൽ.എ ഉണ്ട്. ഈ എം.എൽ.എക്ക് എന്താണ് പണി? ഇവിടെ ഭരിക്കുന്നത് സിപിഎം അല്ലേ? ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ? ആ പിണറായി വിജയന്റെ എം.എൽ.എ അല്ലേ? ജനങ്ങൾ തിരഞ്ഞെടുത്ത എം.എൽ.എ അല്ലേ ശ്രീ മുകുന്ദൻ? അദ്ദേഹത്തിന് ആർജവം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കാര്യക്ഷമമായി ഇടപെടാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു.
കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് പി.ഐ. ഷൌക്കത്ത് അലി അധ്യക്ഷനായി.
എംഎൽഎ, ഇടതുപക്ഷത്തിന്റെ എംഎൽഎ, ആ എംഎൽഎ ഈ നാട്ടിലേക്ക് ഒന്നും ചെയ്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ സമരം എംഎൽഎ തന്നെയാണ് ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രചോദനം നൽകിയത്. നമ്മുടെ നാട്ടിക നിയോജക മണ്ഡലത്തിലെ റോഡുകൾ, ആ റോഡുകൾ ഇന്ന് നമുക്കറിയാം തകർന്നു കിടക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും നമ്മുടെ സമയക്രമമായി ആസ്പത്രികളിലും സ്കൂളുകളിലും എത്താൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുന്നു. അതുകൊണ്ട് ഈ റോഡുകൾ എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കണമെന്ന് എംഎൽഎയോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ മാർച്ച് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ്, സുനിൽ ലാലൂർ മുഖ്യപ്രഭാഷണം നടത്തി. DCC vice president CO Jacob, Anil Pulikkal, Naushad Attuparambath, വി.ആർ. വിജയൻ, എൻ.എസ്. അയ്യൂബ്, ശോഭാ സുബിൻ, ബിജു കുണ്ടുകുളം എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ ചന്ദ്രൻ താന്ന്യം, ഷൈജു സായിറാം, K R. Chandran, P M. Siddique, P S. Sulfikar, Santhosh K Ramachandran, A N. Sidhaprasad, Gafoor Thalikkulam, Hirosh Triveni, C V. Giri, Ramesh Ainikkad, Anto Thorayan, V K. Pradeep, V K. Mohanan, Shine Pallipparambil, Bijesh Pannippulath, Raziya Anthikad, Geetha Vinodan എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.